ഒരു ചിത്രത്തിൽ നായകൻ നേടുന്ന വിജയത്തിന് മാറ്റുകൂട്ടണമെങ്കിൽ ആ ചിത്രത്തിലെ വില്ലൻ അത്രമാത്രം ശക്തനായിരിക്കണം. ചിത്രത്തിലുടനീളം നായകന് ശക്തമായൊരു വെല്ലുവിളിയായി നിലകൊള്ളുന്ന ഒരു വില്ലൻ ഉണ്ടാകുമ്പോഴാണ് ആ സിനിമ അങ്ങേയറ്റം ത്രില്ലിംഗ് ആകുന്നത്. കഥാപാത്രത്തിന്റെ നെഗറ്റീവ് ഷെയ്ഡ് തുറന്നുകാട്ടി കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ പ്രേക്ഷകന്റെ വെറുപ്പ് സമ്പാദിച്ച, അവരെ ഭയപ്പെടുത്താൻ കഴിഞ്ഞ, വേണ്ടി വന്നാൽ ഒന്ന് പൊട്ടിക്കണമെന്ന് കാഴ്ചക്കാരന് തോന്നിയിട്ടുള്ള ഒട്ടേറെ വില്ലൻ കഥാപാത്രങ്ങൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. നായകനപ്പുറം പ്രതിനായകന്മാർ നിറഞ്ഞു നിന്ന എത്ര എത്ര വേഷങ്ങൾ, അതല്ലെങ്കിൽ നായകനേക്കാൾ കയ്യടി വാങ്ങാൻ പാകത്തിന് മികവ് കാട്ടിയ എത്ര വില്ലന്മാർ. സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകന് ഒരുപക്ഷെ നായകനേക്കാൾ കൂടുതൽ ഇഷ്ടം തോന്നുക അതിലെ വില്ലന്മാരോടായിരിക്കും. അതിന് കാരണം ആ കഥാപാത്രത്തിന്റെ അഭിനയ മികവ് തന്നെയാണ്. സിനിമ ഡിമാൻഡ് ചെയ്യുന്ന ഒരു വില്ലൻ കഥാപാത്രത്തെ കണ്ടെത്തുക എന്നത് നിസ്സാര കാര്യമല്ല. ഓരോ കഥാപാത്രത്തിനും പലരുടെയും മുഖങ്ങൾ സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും മനസ്സിൽ മിന്നി മാഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ പ്രേക്ഷകർക്ക് നവ്യാനുഭവം നൽകുന്ന കഥാപാത്രത്തിന്റെ പകിട്ട് ചോരാതെ ആദ്യ അവസാനം വരെ പ്രേക്ഷകരെ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്ന ഒരാളെ വേണം അത്തരം കഥാപാത്രങ്ങൾക്കായി കണ്ടെത്തേണ്ടത്. അത്തരത്തിൽ നിരവധി സിനിമകൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന മോഹൻലാലിന്റെ തുടരുമെന്ന സിനിമയിലെ വില്ലൻ നേരത്തെ പറഞ്ഞ സവിശേഷതകൾ നിറഞ്ഞ ഒരാളാണ്. മോഹൻലാലാണ് ചിത്രത്തിലെ നായകനെങ്കിലും കയ്യടി മുഴുവൻ നേടുന്നത് ജോർജ് സാർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രകാശ് വർമ്മയാണ്. ചില സന്ദർഭങ്ങളിൽ മോഹൻലാലിനേക്കാൾ മുകളിലാണ് അദ്ദേഹത്തിന്റെ പ്രകടനം. ശബ്ദഗാംഭീര്യവും ഒരു പോലീസ് ഓഫീസർക്ക് ഒത്ത ശരീരവും ഡയലോഗുകൾ പറയുമ്പോഴുണ്ടാകുന്ന മുഖത്തെ ഭാവവുമെല്ലാം പ്രേക്ഷകരെ കോരിത്തരിപ്പിക്കുന്ന ഒന്നാണ്. പ്രകാശ് വർമ്മയ്ക്ക് മുൻപും വില്ലൻ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്ത പല നടന്മാരും പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടിയിട്ടുണ്ട്. അതിലൊരു ചിത്രമാണ് അനന്തഭദ്രത്തിലെ ദിഗംബരൻ. സത്യത്തിൽ ആ ചിത്രം ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നത് ആ പ്രതിനായകന്റെ പേരിലാണെന്ന് തന്നെ പറയാം. അതിലെ മനോജ് കെ ജയന്റെ പ്രകടനം ആ കഥാപാത്രത്തിന്റെ ക്രൂരത അത്രമാത്രം ഉൾക്കൊള്ളുന്നതായിരുന്നു. അതിനും വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ മോഹൻലാലിന്റെ സ്ഫടികം ഓർമ്മയില്ലേ? അതിലെ ലാലേട്ടന്റെ മുണ്ടൂരിയുള്ള അടി ഓർമ്മയില്ലേ? അതിലെ എസ് ഐ കുറ്റിക്കാടൻ, ആർക്കും തോന്നും ഒരടി കൊടുക്കാൻ. ആടുതോമ അയാൾക്ക് കൊടുക്കുന്ന ഓരോ അടിയിലും കാണികൾ കൈയടിച്ചിട്ടുണ്ടെങ്കിൽ ആ അടികൊള്ളാൻ മാത്രം മോശമാണ് ആ വില്ലനെന്ന് നമുക്ക് തോന്നിയത് കൊണ്ടാണ്. ആ ചിത്രത്തിലെ കഥാപാത്രം അത്രയേറെ മികച്ചതായതുകൊണ്ടാണ് പിന്നീട് സ്ഫടികം ജോർജ് എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടതും. കിരീടത്തിലെ സേതുമാധവനേക്കാൾ നമുക്ക് കേട്ടുപരിചയമുള്ള പേര് അതിലെ വില്ലൻ കീരിക്കാടൻ ജോസിന്റേതാണ്. അത്രമാത്രം കരുത്തുറ്റ ഒരു വില്ലനായിരുന്നു അയാൾ.
സത്യത്തിൽ അയാളെ കുത്തി വീഴ്ത്തി കഴിയുമ്പോൾ പ്രേക്ഷകന് ഒരു ശൂന്യത അനുഭവപ്പെടുന്നുണ്ട്. ആ നിമിഷം വരെയും ചിത്രത്തിന്റെ ഒഴുക്ക് നിലനിർത്തിയത് കീരിക്കാടൻ ജോസ് എന്ന വില്ലനാണെന്ന് നമുക്ക് മനസ്സിലാകും. അതുവരെയും ഒരു ഭീഷണിയായി സേതുമാധവനെ പോലെ തന്നെ പ്രേക്ഷകർക്കും അനുഭവപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു കീരിക്കാടൻ ജോസ്. സത്യത്തിൽ നമ്മുടെ വില്ലന്മാരുടെ പേരിൽ തന്നെ നല്ല വെറൈറ്റിയാണ്. പ്രജയിലെ ലാഹിൽ വക്കച്ചൻ, ആറാം തമ്പുരാനിലെ കുളപ്പിള്ളി അപ്പൻ, അവരെല്ലാം അതിനുദാഹരണങ്ങളാണെന്ന് തന്നെ പറയാം. വില്ലന്മാർക്ക് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട ചിത്രങ്ങളുമുണ്ട്. വില്ലനും നായകനും ഒരാളാകുന്ന ചിത്രങ്ങൾ. വിധേയനിലെ ഭാസ്കര പട്ടേലിനും പാലേരി മാണിക്യത്തിലെ മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജിയെയും ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയെയും അനശ്വരരാക്കിയത് മമ്മൂട്ടി ആ കഥാപാത്രങ്ങളിൽ നിറച്ച ക്രൂരതയാണ്. മറ്റാരെയും സങ്കല്പിക്കാനാവില്ല ആ വേഷങ്ങളിൽ. വില്ലത്തിയും നായികയും ഒരാളാകുന്ന സിനിമകളുമുണ്ട്. പകലും പാതിരാവും എന്ന ചിത്രത്തിൽ രജിഷ ചെയ്ത മേഴ്സി എന്ന കഥാപാത്രം അതിനുദാഹരണമാണ്. നായകനേക്കാൾ കൂടുതൽ വില്ലന്മാർക്ക് വേണ്ടിയും നമ്മൾ കൈയടിച്ചിട്ടുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിയെ അങ്ങനെ മറക്കാനാകില്ലല്ലോ. ഒരാൾ നായകനാണോ വില്ലനാണോ എന്ന് തിരിച്ചറിയാനാകാത്ത ചിത്രങ്ങളുമുണ്ട്. പ്രേക്ഷകരിലാകെ ആവേശം നിറച്ച ആവേശത്തിലെ രംഗണ്ണൻ അത്തരത്തിലൊരു കഥാപാത്രമാണ്. അങ്ങനെ നീളുന്ന വില്ലൻ കഥാപാത്രങ്ങളുടെ ആ നീണ്ട നിരയിലേക്കാണിപ്പോൾ ഏറ്റവും ഒടുവിലായി തിയേറ്ററിൽ വിജയഗാഥ തുടരുന്ന തുടരുമെന്ന സിനിമയിലെ വില്ലൻ ജോർജ് സാറും. ചിത്രത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രത്തിനൊപ്പം തന്നെ ആ വില്ലന്റെ പേരും കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രകാശ് വർമ്മയുടെ പേരും വാഴ്ത്തപ്പെടുന്നു. വില്ലൻ അത്രമാത്രം സ്ട്രോങ് ആയതാണ് ചിത്രത്തിന്റെ വിജയം എന്ന് തന്നെ പറയാം. ഇനിയും വില്ലന്മാർ വിജയഗാഥ എഴുതുന്ന മലയാള സിനിമകൾക്കായി നമുക്ക് കാത്തിരിക്കാം.